2002-2007 രാഷ്ട്രപതി ഭവനിലെ ചെറിയ കാലഘട്ടം. രാജ്യം ഉറ്റുനോക്കിയ നിമിഷങ്ങൾ. 2002 മെയ് മാസം ചെന്നൈയിലെ അണ്ണാ യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു ഫോൺ കോൾ. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു മറുതലയ്ക്കൽ. ഡോക്ടർ APJ Abdul കലാമിനോട് സംസാരിക്കണം എന്നായിരുന്നു ആവശ്യം. ക്ലാസ് മുറിയിൽ ആയതിനാൽ ഉടൻ സംസാരിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു മറുപടി. ക്ലാസ് കഴിഞ്ഞ ഉടൻ ഡോക്ടർ APJ Abdul Kalam തിരിച്ചു വിളിച്ചു. രാഷ്ട്രപതി സ്ഥാനാർത്ഥി ആകാമോ എന്നായിരുന്നു വാജ്പേയിയുടെ ചോദ്യം. തീരുമാനമെടുക്കാൻ ഒരു മണിക്കൂർ സമയം വേണമെന്നായിരുന്നു ഡോക്ടർ APJ Abdul കലാമിന്റെ മറുപടി. വിദ്യാർത്ഥികൾക്ക് ഒപ്പമായിരുന്നു ആ ഒരു മണിക്കൂർ അദ്ദേഹം ചെലവഴിച്ചത്. രാഷ്ട്രപതിയാകാനുള്ള അവസരം സ്വീകരിക്കണമെന്ന് കുട്ടികളും സഹ അധ്യാപകരും ഒന്നടങ്കം നിർബന്ധിച്ചു അദ്ദേഹത്തെ. എന്നിട്ടും പാതി മനസ്സോടെയാണ് അദ്ദേഹം സമ്മതം മൂളിയത്. മുഴുവൻ സമയവും അധ്യാപകനായിരിക്കാൻ കഴിയില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വലിയ സങ്കടം. ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതി, ഈ പദവി അലങ്കരിക്കുന്ന 10-ാമത്തെ വ്യക്തി. 6 വർഷക്കാലം കൊണ്ട് കലാം സാർ സ്വന്തം പേരിനോട് എഴുതിച്ചേർത്ത കാര്യങ്ങൾ ചെറുതൊന്നുമല്ല. മാസശമ്പളം വെറും 1 രൂപ മാത്രം. ഏറ്റവും കൂടുതൽ ഓണററി ബഹുമതി ലഭിച്ച രാഷ്ട്രപതി. ഈ പദവിയിൽ എത്തിയ ഏക അവിവാഹിതൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി. അന്തർവാഹിനിയിലും യുദ്ധവിമാനത്തിലും യാത്ര ചെയ്ത ആദ്യ രാഷ്ട്രപതി. സുഖോയി വിമാനത്തിൽ പറന്നതും സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ചതും ചരിത്രം. പദവികളുടെ ഉയരം കൂടുന്തോറും വിനയം കൂടുന്ന പ്രതിഭാസമായിരുന്നു അദ്ദേഹം. അധികാരം കയ്യാളുന്നവർക്ക് എക്കാലവും മാതൃകയാക്കാവുന്ന ഉദാഹരണങ്ങൾ അനേകം.